അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
നഷ്ടപ്പെട്ട വർഷങ്ങളുടെ കണക്കുകൾ പറഞ്ഞ് കരഞ്ഞു തീർക്കാൻ ഒരു തിരിച്ചറിവിലേക്ക് എത്തുക. അതാണ് അതിന് മാറ്റേണ്ടവരൊക്കെ മാറ്റുക. ദേ ഇപ്പോ മാറ്റേണ്ടവരൊക്കെ മാറ്റുക. ഈ നിമിഷം നമുക്ക് പഴയ നിങ്ങളല്ല, അതിലും സ്ട്രോങ് ആയ ഒരു പുതിയ നിങ്ങളായി.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് മനോഹരമായൊരു വിരുന്നൊരുക്കി നമ്മുടെ കെ എച്ച് താനൂരും സംഘവും ഇവിടെ നമ്മുടെ ഹനീഫയുടെ വീട്ടിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിച്ചു. നമ്മൾ കേൾക്കണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചൊരു ഗാനമാണ്, അല്ലെങ്കിൽ ഒരു ട്രൂപ്പാണ് കെ എച്ചിൻ്റേത്. ഒരിക്കൽ ഷെരീഫും സി കെ റസാഖ് പാണക്കാട് വന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നപ്പോൾ കെ എച്ചും ടീമും നമ്മുടെ പാണക്കാട് വന്ന് പാടാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ അവിടേക്കുള്ള സൗകര്യങ്ങൾ നോക്കിയപ്പം ഒത്തു കിട്ടിയില്ല. ഇന്ന് നമ്മൾ പഞ്ചാബിൽ ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു കൾച്ചറൽ സെൻറ്റർ, അതുമായി ബന്ധപ്പെട്ട് ഒരു യാത്ര നടത്തിയിരുന്നു. അപ്പം അതിലെ ആ സംഘത്തിലെ അംഗങ്ങളാണ് ഇവിടെ കൂടിയ എല്ലാവരും. അതിൻ്റെ അത് ഒരു ഇന്നത്തെ ഹോസ്റ്റ് ഹനീഫ അതിലംഗമായിരുന്നു. അപ്പോൾ അന്ന് രണ്ട് മൂന്ന് ദിവസം യാത്ര ഒരുമിച്ച് കൂടിയപ്പോൾ നമ്മൾ വലിയ സൗഹൃദങ്ങൾ ഉണ്ടായി, കൂടുതൽ സുഹൃത്തുക്കളായി. അപ്പോൾ അവർ ഒരുമിച്ച് കൂടാം എന്ന് പറയുകയും ഇന്ന് ഡിസംബർ മാസം എല്ലാവരും നാട്ടിലുണ്ടാവും, ഇന്നത്തെ ദിവസം ഒരുമിച്ച് കൂടാമെന്ന് പറയുകയും ഇന്നിവിടെ ഒരുമിച്ച് കൂടുകയും. രണ്ട് ദിവസം മുമ്പാണ് ഞാൻ ഷെരീഫിനെ വിളിക്കുന്നത്, ഇന്നലെ വിളിച്ചല്ലേ ഷെരീഫ്, ഇങ്ങനെ ഇവിടെ ഒരു-, ഒരുമിച്ച് കൂടുന്നുണ്ട്, കേച്ചിന് ഒഴിവുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കേട്ട ഗാനം മധുരം, കേൾക്കാത്തത് അതിമധുരം എന്ന് പറഞ്ഞതുപോലെ നമ്മളെ കേൾക്കാത്ത ഗാനമാണ് ഇന്ന് കേട്ടത്. കാരണം അതിന് പ്രത്യേകത അദ്ദേഹം തന്നെ എഴുതി പാടിയ വളരെ അർത്ഥവത്തുള്ള വരികൾ, അള്ളാഹുവിനെയും റസൂലിനെയും ഇത്രയേറെ നമ്മുടെ മനസ്സിലേക്ക് പതിച്ചു നൽകിയിട്ടുള്ള ഗാനങ്ങളാണ് അദ്ദേഹം രചിച്ചതും അത് മനോഹരമായി ഇവിടെ അവതരിപ്പിച്ചതും. അപ്പോൾ അത് ആ വിരുന്ന് നമുക്ക് നൽകിയ കേശനും സംഘവും ഞങ്ങളുടെ കടപ്പാട് അറിയിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അഹ്ലുസുന്ന ഞങ്ങൾ ഏത് പാർട്ടി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് മതവുമില്ല, വിമതവുമില്ല, ഞങ്ങൾക്ക് കോൺഗ്രസുമില്ല, കമ്മ്യൂണിസ്റ്റുമില്ല. എവിടെ വഹാബിയുണ്ട് ആ വഹാബി എം എൽ എ ആയി നിന്നാൽ ഞങ്ങൾ അവരെ തോൽപ്പിക്കും. സംശയം വേണം. ആ കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വേണം. ഞങ്ങൾ അതിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി സന്നദ്ധരാണ്. ഞങ്ങളുടെ നേതാക്കൾ നേതാക്കളും തന്നെ നേതാക്കളെ സംഘടിപ്പിക്കും. ഈ സംഗതി ഞാൻ വളരെ വ്യക്തമായ നിലക്ക് നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം നാം ക്ഷമിച്ച് അങ്ങേയറ്റം നെല്ലിപ്പടി എത്തിക്കഴിഞ്ഞിരിക്കുന്ന ക്ഷമയിൽ എന്ന് തന്നെ പറയാൻ പറ്റും. ആകയാൽ ഞങ്ങൾക്ക് യാതൊരു പാർട്ടിയും ഇല്ല, രാഷ്ട്രീയവും ഇല്ല, ഇതുവരെ ഇല്ല, ഇവയെല്ലാം ഇല്ല. ഞങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തെ അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവരും ഞങ്ങളുമായി ചില നിഷേധങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. പക്ഷേ അവൻ സുന്നത്ത് ജമാഅത്തിനെ സഹായിച്ചാൽ മതി. സുന്നികൾക്ക് വല്ല സംഗതിയും വരുമ്പോൾ സഹായിക്കുമെന്ന് ഞങ്ങളോട് വാഗ്ദത്തം ചെയ്യണം. ഇത് മാത്രം മതി. ഇതാണ് ഞങ്ങളുടെ ഉപായം. അത് നടപ്പിൽ വരുത്തതായിട്ട് വരും. അതിന്റെ സന്ദർഭവും വന്നെത്തിരിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചുകൊള്ളാം. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുമില്ല. ഞങ്ങൾക്കൊരാളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് എവിടെ? മുസ്ലിമില്ല, പിന്നെ എന്ത് മുസ്ലിം ലീഗ്? പിന്നെ എന്ത് മറ്റേത്? ആദ്യം മുസ്ലിമല്ലേ? മുസ്ലിം ഉണ്ടായിട്ട് അതിനോട് അനുബന്ധിച്ചുകൊണ്ട് മറ്റു വാചകങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാം. ഇസ്ലാമിനെ തന്നെ പാടെ നിഷേധിച്ചുകൊണ്ട് വെറും തനിക്ക് ഹൈന്ദവ സ്ത്രീകളുടെ സംസ്കാരം നമ്മുടെ സ്ത്രീകളെ കൊണ്ട് അവർ സ്വീകരിക്കാൻ വേണ്ടി നിർബന്ധിതരാക്കൽ.
അല്ലേ ചെയ്യുന്നത്? ഇതാര് ചെയ്തു? ഞങ്ങളല്ലാതെ ഉത്തരവാദി. ഈ കേരളത്തിൽ മുസ്ലിം സമുദായത്തെ അർദ്ധനഗ്നമായും കൊണ്ട് തനി ഹൈന്ദവ വേഷത്തിൽ വേഷം അണിയിച്ചുകൊണ്ട് സിനിമയിലും മറ്റ് മീറ്റിങ്ങുകളിലും പാർക്കുകളിലും ഉലസാൻ വേണ്ടി ഇവരെ കയറുകൂടി വിട്ടത് ഞങ്ങളല്ലാതെ ഉത്തരവാദി. ഇത് ഹൈന്ദവ സംസ്കാരം അല്ലേ? ഇത് ചർച്ചിൽ ക്രിസ്ത്യാനികൾ അവരുടെ സ്ത്രീകളെ പങ്കെടുപ്പിക്കുന്നു, ആ ഞങ്ങൾക്കും തവണമത് എന്ന് മനസ്സിലാക്കിയും കൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഉള്ള സ്ത്രീകളെ മുസ്ലിം ദേവാലയങ്ങളിലേക്ക് പള്ളികളിലേക്ക് ആനയിക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്ത ആരാണ്? ഞങ്ങളല്ലാതെ.
സമസ്തയും ലീഗും എന്ന് പറയുന്നത് രണ്ട് കക്ഷിയും പറയുന്നത് സമുദായത്തിൽ ഭൂരിപക്ഷമുള്ളവർ സുന്നി, ആ സുന്നികളിൽ ഭൂരിപക്ഷത്തെ നേതൃത്വം നൽകി ആ ഭൂരിപക്ഷത്തിന് സമ്മതമായ കക്ഷി അത് സമസ്ത. അതേപോലെ രാഷ്ട്രീയമായി സമുദായത്തിൽ ഭൂരിപക്ഷം ആളുകൾ ഈ സമസ്തയിലുള്ള സുന്നികളിൽ ബഹുഭൂരിപക്ഷവും രാഷ്ട്രീയമായി മുസ്ലിം ലീഗ്. അപ്പം ലീഗും സമസ്തയും തമ്മിൽ അനുയായികളുടെ കാര്യത്തിൽ ഭൂരിപക്ഷം സമസ്തക്കാരും ലീഗുകാരാണ്, ഭൂരിപക്ഷം ലീഗുകാരും സമസ്തക്കാരാണ് എന്നാണ് രണ്ട് കക്ഷിയും പറയുന്നത്. ഇതനുസരിച്ചാണ് ആ രണ്ട് കക്ഷികൾക്കിടയിലുള്ള പ്രശ്നങ്ങളും ഇടപെടലുകളൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടത്. തദടിസ്ഥാനത്തിൽ സ്വാഭാവികമായും സമസ്തയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ലീഗിനെ ബാധിക്കും, ലീഗിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ സമസ്തയെയും ബാധിക്കും. പിന്നെ ഇപ്പം ഈ പറയപ്പെട്ടതുപോലെ മുജാഹിദ് പ്രശ്നത്തിൽ ലീഗ് ഇടപെടുന്നില്ല, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിൽ ലീഗ് ഇടപെടുന്നില്ല, സമസ്തയിൽ മാത്രം ഇടപെടുന്നുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇവിടെ സംസ്ഥാന എന്നൊരു സംഘടന ഉണ്ട്, നമ്മുടെ സംഘടന, നമ്മുടെ സംഘത്തിന് ലീഗ് ഇടപെടുന്നില്ലല്ലോ. അപ്പൊ ഈ സംഘത്തിന് ലീഗ് ഇടപെടുന്നില്ല, മുജാഹിദ് സംഘത്തിന് ലീഗ് ഇടപെടുന്നില്ല, അതേപോലെ ജമാഅത്തിന് ലീഗ് ഇടപെടുന്നില്ല, മുസ്ലിം മതസംഘടനകളിലൊന്നും ലീഗ് ഇടപെടുന്നില്ല എന്ന് വന്നാൽ പിന്നെ ലീഗിനെ ഇടപെടുത്തുന്നത് ആരാണ്? ലീഗിനെ ഇടപെടുത്തുന്നത് ആരാണ് എന്നല്ലേ ചിന്തിക്കേണ്ടത്. അവിടെയാണ് സമസ്തയുടെ കുഴപ്പം, സമസ്തക്കാരുടെ കുഴപ്പം അവിടെയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഭാഗത്തെ ചാരി നിന്നുകൊണ്ടല്ലാതെ രണ്ട് വിഭാഗം സമസ്തക്കും പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവർ ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ലീഗ് അനുകൂലം, അല്ലെങ്കിൽ ലീഗിന് പ്രതികൂലം എന്ന നിലക്കല്ലാതെ രണ്ട് സംഘവും പ്രവർത്തിക്കുന്നില്ലല്ലോ. പിന്നെ ഭിന്നിപ്പ് എന്ന് പറഞ്ഞ് എൺപത്തൊമ്പതിലെ ഭിന്നിപ്പ് ശരീഅത്ത് പ്രശ്നത്തിന്റെ കാലത്ത് മുസ്ലിം സംഘടനകളൊക്കെ ഒന്നിച്ച് രാജ്യത്തെ ശരീഅത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഭാഗഭാക്കാകണമെന്ന നിലക്ക് എല്ലാവരും കൂടി ഒന്നിച്ചപ്പോൾ അതിൽ ബിദ്അത്തുകാരുമായി സ്റ്റേജ് പങ്കിടേണ്ടി വന്നു, കൂടിച്ചേരേണ്ടി വന്നു, കൂടി പെരുമാറേണ്ടി വന്നു എന്ന പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ്. ആ പ്രശ്നത്തിൽ വാസ്തവത്തിൽ ആ കക്ഷിക്ക് പോലും ഇപ്പോൾ അത്ര ശക്തമായ നിലപാടില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അവർക്കിപ്പോ വിദേഹത്തുകാർ മാത്രമല്ല മറ്റാരുമായും അതിൻ്റെ അപ്പുറത്തുള്ളവരുമായും എല്ലാവരുമായും സൗഹാർദ്ദത്തിലും, അത് എന്ത് നിലക്കുള്ള സൗഹാർദ്ദമാണ് പറയേണ്ടതെന്നറിയാത്ത വിധം എല്ലാം സൗഹാർദ്ദത്തിൽ സൗഹാർദ്ദത്തിലായി പോകുന്ന ഒരു രൂപമാണ് ഇപ്പൊ നമ്മൾ ആ കക്ഷിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ അവർ എൺപത്തൊമ്പതിൽ പിരിഞ്ഞുപോയ പ്രശ്നം എന്താണോ ആ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം പൊതുകാര്യങ്ങളിൽ മുസ്ലിങ്ങളിൽപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് പറയുന്ന ബിദ്അത്തിന്റെ കക്ഷികളുമായി സഹകരിക്കാമോ, കല്യാണങ്ങളിലും വിഷയങ്ങളിലും പൊതു സദസ്സുകളിലുമൊക്കെ അവരോടൊപ്പം സ്റ്റേജ് കൂടാമോ, വേദി പങ്കിടാമോ, സദസ്സിൽ ഒന്നിച്ചിരിക്കാമോ, ഒപ്പം ചോറ് വയ്ക്കാമോ, ഒപ്പം കൂടാമോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വിഷയത്തിലാണ്. അവിഷയത്തെ ചൊല്ലിയാണ് അന്നത്തെ അവരുടെ രൂപീകരണം. ആ നിലക്കുള്ള ഒരു നിലപാട്, ആ നിലപാടിലുള്ള ഒരു ഉറച്ചു നിൽപ്പും ആ വിഭാഗത്തിനില്ലെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പം എല്ലാവരും ഒരേപോലെയാണ് ആ കാര്യങ്ങളിലൊക്കെ കൈകാര്യം ചെയ്തു വരുന്നത്. പിന്നെ ഒരു വിഭാഗം ലീഗായും ഒരു വിഭാഗം ആന്റി ലീഗായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് ഇതപര്യന്തം ഈ രണ്ട് വിഭാഗവുമായി സമസ്ത പിരിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നതെല്ലാം. രണ്ട് രാഷ്ട്രീയ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മുന്നണികളുടെ പ്രത്യേകമായ സഹായവും സഹകരണവും ഒത്താശയും ലഭിക്കുന്നത് കൊണ്ടാണ് അവർ ആ വിധത്തിൽ നിലനിൽക്കുന്നതും രണ്ടും രണ്ട് സംഘങ്ങളായി അവർ ശരിക്കും ഇവിടെ സമൂഹത്തിൽ സ്വാധീനമുള്ളതായി തന്നെ നിലനിൽക്കുന്നതുമൊക്കെ. അപ്പൊ ആ നിലയ്ക്ക് അവർ രണ്ടുപേരും ലീഗുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ ഉണ്ടാവുന്നത് ആ രണ്ട് വിഭാഗത്തിൻ്റെയും കുഴപ്പമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനുകൂലമായാലും പ്രതികൂലമായാലും അത് സമസ്തയുടെ പ്രശ്നമാണ്, സമസ്തക്കുള്ള പ്രശ്നമാണ്, സമസ്തക്കകത്തുള്ള പ്രശ്നമാണ് ആ പ്രശ്നം. ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇനിയും ആ വിഷയത്തിൽ പോകുന്ന അങ്ങനെയാണ്. ഇതിനവർ പറയുന്ന ന്യായം ബഹുഭൂരിപക്ഷവും മുസ്ലിമീങ്ങളുടേത് സുന്നികളാണ്, അതൊക്കെയും സമസ്തക്കാരാണ് ബഹുഭൂരിപക്ഷവും, അതേപോലെ ബഹുഭൂരിപക്ഷം സമസ്തക്കാരും ലീഗുകാരാണ് എന്നാണ്. അപ്പോൾ ആ നിലക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ് എന്നാണ് രണ്ടു കൂട്ടരും പറയുന്നതെങ്കിൽ അതങ്ങനെ തുടരട്ടെ എന്ന് പറയില്ലാതെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന് മാർഗമൊന്നുമില്ല. മതസംഘടന ആ മതസംഘടന എന്നുള്ള നിലയിൽ അതിൻ്റെ സ്വന്തമായ സ്വത്വം നിലനിർത്തിക്കൊണ്ടുള്ള നിൽപ്പ് കേരള സംസ്ഥാന ജംഇയ്യത്തുലമയെ പോലെ അല്ലെങ്കിൽ മറ്റു മുസ്ലിം സംഘടനകളെ പോലെ സമസ്ത പുലർത്തുന്നുണ്ടെങ്കിൽ അപ്പോൾ തീരാവുന്ന പ്രശ്നമേ ഈ ബന്ധത്തിൻ്റെയും ബാന്ധവത്തിൻ്റെയും ഒക്കെ പ്രശ്നമുള്ളൂ എന്നാണ് അത് സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
സംസാരിക്കുന്നില്ല. അതുകൊണ്ട് പറയാനുള്ളത്, നമ്മെ സംബന്ധിച്ച് സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പഠിക്കാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്, മനസ്സിലാക്കാതെ പറയുന്നവരും ഉണ്ട്. ഞാൻ ഇന്നലെ ഞാൻ ഒരു ക്ലിപ്പ് കണ്ടു. ഒരു സമസ്ത വിരോധിയായ ഒരു മുസ്ലിയാരെ ക്ലിപ്പാണ്. അള്ളാഹു അദ്ദേഹത്തിന് നല്ലത് മാത്രം പറയാനുള്ള തൗഫീഖ് നൽകട്ടെ.
എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുള്ള ആശയത്തിൽ നിന്ന് നമ്മുടെ പ്രസ്ഥാനം വളരെ അകന്നു പോയിട്ടുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെ പ്രസ്ഥാനം അന്നും ഇന്നും ഒരേ നൃത്തത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ വേറെ ആർക്കും കണ്ണുകടി ആവശ്യമില്ല എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. നമ്മൾ അന്നും പറഞ്ഞതാണിത്. വത്തിഫാഖി സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിയത്തി വമുഹാജറതിഹിം വഖത്ഇ സ്വഹബത്തി മഅഹും. ആ പ്രസംഗിച്ച വ്യക്തിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, നമ്മളെ നാദാപുരം ഭാഗത്ത് വന്നിട്ട് സുബ്ഹാനല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ മരിക്കുമ്പോ അവർക്കെല്ലാവർക്കും എല്ലാ പള്ളിയിലും എല്ലാവരും കൂടി ജമാഅത്തായി പണ്ഡിതന്മാരും അല്ലാത്തവരും അവർക്കൊക്കെ മറഞ്ഞ മയ്യിത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല നമ്മളെ പണ്ഡിതന്മാര് ഫത്വ കൊടുത്തത്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഫത്വ കൊടുത്തത്, കണ്ണിയത്ത് ഉസ്താദ് ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത്, സമസ്ത കേരള ജമീയത്തിന്റെ മുൻഗാമികളായ കോയപ്പക്കുഞ്ഞായി മുസ്ലിയാർ ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത് അങ്ങനെയല്ലെന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് അങ്ങനെയല്ലെന്നും പറഞ്ഞപ്പോൾ അന്ന് അതിനെതിരെ പ്രസംഗിക്കാൻ വന്ന ആളാണ് ഞാനീ പറഞ്ഞ പ്രഖ്യാപനം നടത്തിയ വ്യക്തി എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരിക്കലും തന്നെ ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഞാനത് നമ്മുടെ പ്രവർത്തകന്മാർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇന്ന് നിങ്ങൾ സുന്നി വോയിസ് പുതിയ ലക്കമുണ്ടല്ലോ, ആ പുതിയ ലക്കം സുന്നി വോയിസിൽ നിങ്ങൾക്ക് കാണാം മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ഒരു ചിത്രം. അതിന്റെ നേരെ അപ്പുറത്ത് ബഹുമാനപ്പെട്ട ഫദ്ൽ പൂക്കോയ തങ്ങൾ ഇരിക്കുന്ന ചിത്രം കാണാം. ഫദ്ൽ പൂക്കോയ തങ്ങൾ മുതലക്കുളം മൈതാനിയിൽ മുമ്പൊരിക്കൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. പക്ഷേ മഹാനായ ഫദ്ൽ പൂക്കോയ തങ്ങൾക്കെതിരെ നമ്മുടെ സംഘടന ഒരക്ഷരം പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ട്? ആ ഒരു പരിപാടിയിൽ, എന്തോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാത്രമാണ് സുബ്ഹാനല്ലാഹ് ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫദ്ൽ പൂക്കോയ തങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു, ആ സ്റ്റേജിൽ പങ്കെടുത്ത ആളായിരുന്നില്ലേ? പക്ഷേ അത്തരത്തിലുള്ള സദസ്സിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിനെതിരായ പ്രസംഗം നടത്തുമ്പോൾ അതിനെതിരെ പറയാതെ പണ്ഡിതന്മാരിരുന്നാൽ അത് അള്ളാഹുവിന്റെ ദീനിനെതിരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ അതിന്റെ പേരിലാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത് എന്ന് വരുത്തി തീർക്കുന്നത് ശുദ്ധമായ കളവാണ്, സത്യത്തിന് വിരുദ്ധമാണ്. അതിന്റെയൊക്കെ മുന്നേ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് ചരിത്രമറിയാകുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവർക്കും ഇപ്പൊ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ എങ്ങനെയെങ്കിലും ചർച്ചയിലേക്ക് വലിച്ചിട്ട് നമ്മൾ അതിനൊക്കെ മറുപടി പറയുന്നവരായി ഒന്നിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ആ പൂതിയും തൽക്കാലം അവിടെ വെച്ചാൽ മതി. ഞങ്ങൾ ഈ സമുദായത്തിന്റെ നന്മക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന, സമുദായത്തിന്റെ നന്മക്ക്, രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ ലക്ഷ്യം. അല്ലാതെ കുറെ വിഴുപ്പലക്കലുകൾ അല്ല എന്നീ സമയത്തുണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.